എറണാകുളം പൊറ്റക്കുഴിയിൽ സെക്യൂരിറ്റി ജീവനക്കാരന് മർദ്ദനം. ബേക്കറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ പ്രദീപിനാണ് മർദ്ദനമേറ്റത്. വഴി തടസ്സപ്പെടുത്തി ബേക്കറിക്ക് മുമ്പിൽ വാഹനം പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനം. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചേർന്ന്. വിഷ്ണു, ജോലിയെടുത്തതിന് മർദ്ദനം, വിവരങ്ങൾ.
സുഹൈൽ, വെള്ളിയാഴ്ചയായിരുന്നു ഈ സംഭവം. പൊറ്റക്കുഴിയിലുള്ളൊരു ബേക്കറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് പ്രദീപ്. ഈ ബേക്കറിക്ക് മുൻപിൽ ഒരു ഇന്നോവ കാറ് ഏറെ നേരം പാർക്ക് ചെയ്തു. ഇത് കാറ് പിന്നീട് ഈ ബേക്കറിയിലേക്ക് ആളുകൾക്ക് വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കി. ആ ഘട്ടത്തിലാണ് തന്റെ ജോലിയുടെ ഭാഗമായിട്ട് പ്രദീപ് എത്തി ഈ കാർ ഉടമയോട് പറഞ്ഞത് വാഹനം ഇവിടുന്ന് മാറ്റിയിടണമെന്ന്. ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. പിന്നീട് കാണുന്നത് ആ ദൃശ്യങ്ങൾ സംഭവിച്ചതുപോലെ ഈ സെക്യൂരിറ്റി കാറിന് മർദ്ദനമേൽക്കുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനമുണ്ടായി. പക്ഷേ പ്രദീപിന്റെ ഭാഗത്ത് മർദ്ദനമുണ്ടായില്ല. ഈ കാർ ഉടമ പ്രദീപിനെ മർദ്ദിക്കുന്നതാണ് ദൃശ്യത്തിൽ കാണുന്നത്. പ്രദീപ് ഒരു വൃക്ക രോഗി കൂടിയാണ്. നിലവിൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകി പോലീസിൽ, എളമക്കര പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ ബേക്കറി ഉടമകളും അതോടൊപ്പം തന്നെ ഈ പ്രദീപും വ്യക്തമാക്കുന്നത്. തങ്ങൾക്ക് പരാതിയുണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബേക്കറി ഉടമയും പ്രദീപും. സുഹൈലും.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. തന്റെ ജോലി ചെയ്തതിനാണ് ആ പാവത്തിന് മർദ്ദനമേറ്റത്.